2007 എൻ്റെ നട്ടെല്ലിൻ്റെ ഡിസ്ക് തെന്നി അമൃതയിൽ ഓപ്പറേഷൻ കഴിഞ്ഞ് വീട്ടിൽ കിടന്നു. വീണ്ടും 2009 വീണ്ടും അതേപോലെ തന്നെ വീണ്ടും സംഭവിക്കുകയും വീണ്ടും സെൻറ്റ് ജോൺസ് ഹോസ്പിറ്റലിൽ ചെന്ന് MRI എടുത്തപ്പോൾ വീണ്ടും അതേ രീതിക്ക് നട്ടെല്ലിൻ്റെ ഡിസ്ക് തെന്നിയെന്ന് പറഞ്ഞു. വീണ്ടും 2009 സെൻറ്റ് ജോൺസിൽ ഓപ്പറേഷൻ ചെയ്തു. അത് കഴിഞ്ഞ് 2011 ആയപ്പോഴത്തേക്കും വീണ്ടും അതേ ഡിസ്ക് തന്നെ വീണ്ടും തരികയും വീണ്ടും ഡോക്ടർമാർ പറഞ്ഞു ഇനി ഒന്നും ചെയ്യാനില്ല. ഇനി ഞാൻ അപ്പോൾ കട്ടിലേ കിടന്നുകൊണ്ട് തന്നെയാണ് ആഹാരം വഴി. ഞാൻ ആ പുറയിലെ ഒരു കട്ടിലേ കിടന്നാണ് ഇവിടെ ധ്യാനം കൂടിയതും. ധ്യാനത്തിൻ്റെ അവസരത്തിൽ രണ്ടാമത്തെ ദിവസം ബ്രദറിൻ്റെ ആരാധനയുടെ സമയത്ത് ശക്തമായ ഹീലിംഗ് ഉണ്ടായി. ഞാൻ ആ കിടന്നിരുന്ന സ്ഥലത്ത് നിന്ന് അതേപോലെ എണീറ്റ് ഇവിടെ വന്ന് സാക്ഷ്യം പറയുകയും ചെയ്തു.
ഹല്ലേലൂയ, ഹല്ലേലൂയ. 2011 നമ്മുടെ ധ്യാനത്തിൽ പങ്കെടുത്താണ് അകന്നുപോയ നട്ടെല്ല് ഡിസ്കുകളൊക്കെ കർത്താവ് സൗഖ്യമാക്കി. ഇപ്പോൾ എല്ലാ ജോലിയും ചെയ്യുന്നുണ്ടോ?
എല്ലാ ജോലിയും ചെയ്യുന്നുണ്ട്.
എല്ലാ ജോലിയും ചെയ്യുന്നുണ്ടോ?
ആ ഉണ്ട്, ഒരു കുഴപ്പമില്ല, സന്തോഷമായിട്ടിരിക്കുന്നു.
ഒരു കുഴപ്പമില്ല, നല്ല സന്തോഷമായിരിക്കുന്നു. ആരായി സൗഖ്യം തന്നത്?
യേശു.
യേശു. കരമടിച്ചു കർത്താവിനെ മഹത്വപ്പെടുത്തുക.
യേശു യേശു അവനാരിലും വലിയവൻ.
കരമൊന്നുയർത്തി വീശി.
യേശു യേശു അവനാരിലും മതിയായവൻ.
Praise the Lord.